എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണു. ഓണത്തിന് മുമ്പ് ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ നിങ്ങളോട് പറയാതെ കാണിക്കാതെ വെച്ചൊരു കാര്യമുണ്ട്. അതാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോണത്. ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് കണ്ടവർക്ക് മനസ്സിലാവും എന്താ കാര്യം. പക്ഷെ അതങ്ങനെ തന്നെ പതിവായി കാണുന്നവരൊന്നും അത് കണ്ടിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം. അതെന്താണെന്ന് വെച്ചാൽ, എന്തെല്ലാം ചെയ്തു ഞാൻ കുറേ വീഡിയോ മുടി വളരാനായിട്ട് കുറേ കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ മുടി, എനിക്ക് തൈറോയിഡ് കുറേ പ്രോബ്ലംസ് ഒക്കെ ഉള്ളത് കൊണ്ട് എൻ്റെ മുടി അങ്ങനെ വളരില്ല. എനിക്ക് കൊഴിച്ചിലൊക്കെ കുറഞ്ഞിട്ടുണ്ട്. നമ്മുടെ എന്താ പറയുക, ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, നമ്മുടെ റോസ്മേരി അങ്ങനെ കുറേ പച്ചമരുന്നൊക്കെ ചേർത്തിട്ടുണ്ട്. മുടി കൊഴിച്ചിലൊക്കെ കുറവുണ്ട്, പക്ഷെ അങ്ങനെ അധികം വളരില്ല. മോൾക്കൊക്കെ അത് ഉപയോഗിക്കുന്നത് നല്ലതാണ്. അപ്പം നിങ്ങളൊക്കെ അത് ഉപയോഗിച്ചോളൂ, നല്ലതാട്ടോ. ഇങ്ങനെ അസുഖമുള്ളവർക്കൊക്കെ ചിലപ്പോൾ എന്തെങ്കിലും പ്രശ്നം കൊണ്ട് മുടിയൊന്നും അങ്ങനെ വളരില്ല. അപ്പം മുടി വളരില്ലെങ്കിൽ എന്താ ചെയ്യുക നമ്മൾ? നമുക്കും എല്ലാവർക്കും മുടി എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കാര്യമാണല്ലേ. സാരിയൊക്കെ ഉടുക്കുമ്പോൾ കുറച്ചധികം മുടി ഉണ്ടെങ്കിൽ, സാരി എന്നല്ല ഏത് ഡ്രസ്സ് ഇടുമ്പോഴും, എനിക്ക് പണ്ട് സ്കൂളിലൊക്കെ പഠിക്കുമ്പോഴും എനിക്ക് മുടി ഇത്രയുണ്ട്, പക്ഷേ നല്ല കനമുള്ള മുടിയായിരുന്നു കേട്ടോ, കട്ടിയുള്ള മുടിയായിരുന്നു. അന്ന് അസുഖമൊന്നും ഇല്ലല്ലോ, എന്നാലും ഒരുപാട് നീളം ഉണ്ടാവില്ല. അപ്പം ഞാൻ എപ്പോഴും പറയും, ദൈവം എൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടാൽ ഞാനൊരു കാര്യം ചോദിക്കും, എനിക്ക് നിറയെ മുടി വേണമെന്ന് പറയും. അപ്പം എല്ലാവരും ചോദിക്കും, രൂപയൊന്നും ചോദിക്കില്ലേ? ഇല്ല, എനിക്ക് നിറച്ച് മുടി വേണമെന്ന് ഞാൻ പ്രാർത്ഥിക്കും. പിന്നെ എനിക്ക് നന്നായിട്ട് എല്ലാ പരീക്ഷയ്ക്കും ജയിക്കണമെന്നും ഞാൻ പ്രാർത്ഥിക്കുമെന്ന് ഞാൻ പറയാറുണ്ട്. ഇപ്പോഴും ഞാൻ പറയും, ദൈവം എൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടാൽ എനിക്കിത് ഇത്രയും മുട്ടറ്റ വരെ മുടി വേണമെന്ന് പറയും. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യമാണ് മുടി. അപ്പോൾ എന്നെ മുടി വളരാത്തത് കൊണ്ട് നിരാശപ്പെട്ട ഞാൻ എന്ത് ചെയ്യും? സാരി സെറ്റ് കൊണ്ടൊക്കെ എടുക്കുമ്പോൾ ഒരു ഭംഗി വേണ്ടേ? ചുരിദാറൊക്കെ ആകുമ്പോൾ എന്തെങ്കിലും അവിടെ ഇവിടെയൊക്കെ ഉണ്ട കെട്ടി വെക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. അപ്പം ഞാനൊരു കാര്യം വാങ്ങിച്ചു. ദാ ഇതാണത്. കുറേ നാളായി ഇതിൻ്റെ വിലയൊക്കെ ആലോചിച്ചിട്ട് വാങ്ങിക്കാതിരിക്കുകയായിരുന്നു ഞാൻ. ഇത് ഞാൻ വാങ്ങിച്ചത് പേൾ വൈറ്റ് എന്ന് പറഞ്ഞ ഒരാൾക്കാരുടെ ഒരു കമ്പനി അവരുടെ കയ്യിൽ നിന്നാണ് ഞാൻ വാങ്ങിച്ചത്, പേൾ വൈറ്റ്. നിങ്ങളെല്ലാവരും ഇൻസ്റ്റാഗ്രാമിലും എല്ലായിടത്തിലും അവരെ കണ്ടിട്ടുണ്ടാവും. ഇത് ഒറിജിനൽ മുടിയാണ് കേട്ടോ. നമുക്കിത് ഷാമ്പു വാഷ് ചെയ്യാം. മുടി നന്നായിട്ട് ചീവി വൃത്തിയാക്കണം. രണ്ടാഴ്ച കൂടുമ്പോൾ കഴുകിയൊക്കെ വെക്കണം. അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഒറിജിനൽ മുടിയാണിത്. അപ്പോൾ എല്ലാവരും പറയും, അയ്യോ ആരോ മരിച്ചു പോയവരുടെ മുടി എടുത്തുകൊണ്ട് വന്നേക്കുവാ. മരിച്ചു പോയവരുടെ മുടി എങ്ങനെയാണ് നമുക്ക് കിട്ടുക? മരിച്ചു പോയവരെ ആൾക്കാർ ഒന്നുമില്ലെങ്കിൽ പള്ളിയിൽ കൊണ്ടുപോയി അടക്കും, അല്ലെങ്കിൽ ദഹിപ്പിച്ച് കളയും. ഇത് അതൊന്നും അല്ല കേട്ടോ. ഇതല്ലാണ്ട് മുടി തിരുപ്പതിയിലൊക്കെ മുടിയൊക്കെ വെട്ടുമല്ലോ, സ്ത്രീകളും എല്ലാവരും വെട്ടിക്കൊടുക്കും, വെട്ടി കളയും, അവർ മുട്ടയടിക്കുന്നുണ്ടല്ലോ. അപ്പം അതിൽ നിന്നൊക്കെ കിട്ടുന്ന മുടി നന്നായി അവർ വാഷ് ചെയ്ത് അത് കെമിക്കലൊക്കെ വെച്ച് വാഷൊക്കെ ചെയ്ത് വരണ മുടിയാണിത്. അപ്പം ഇത് എല്ലാവരും പറയും, ഈ മുടി ആരോ മരിച്ചവരെ മുടി വെച്ച് നിങ്ങൾക്ക് പേടിയാവില്ലേ? എനിക്കൊന്നും പേടിയാവണില്ല കേട്ടോ. കാരണം ഓരോരുത്തർ മരിച്ചുപോയ ആൾക്കാരുടെ ഓർഗൻസൊക്കെ ഉള്ളിൽ വെച്ചിട്ട് അവർ ജീവിക്കുന്നുണ്ട്, അവരും ജീവിക്കണില്ലേ? അപ്പോൾ അതുകൊണ്ട് അതൊന്നും ഓർത്താരും പേടിക്കണ്ട. അങ്ങനെ ദാ എനിക്കും കുറേ മുടി കിട്ടി.
നമ്മുടെ സ്വപ്ന ഉണ്ടല്ലോ, വീട്ടുകാര്യങ്ങൾ സ്വപ്ന വേറെ മുടി നേരത്തെ മുടി വെക്കുമ്പോൾ ഇങ്ങനെ പറഞ്ഞു, ഞാൻ പറഞ്ഞു, എനിക്ക് പേടിയാണ്, എൻ്റെ തലേന്ന് ഊരി പോകുന്ന പേടിയാന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിത് വെച്ചു, എനിക്കൊരു കുഴപ്പമുണ്ടായില്ല കേട്ടോ. ഓണത്തിന് ഞാൻ സെറ്റ് മുണ്ട് എടുത്തപ്പോൾ ഇത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഫോട്ടോ ഞാനിതിന് തംബ്നെയിലായിട്ട് കൊടുക്കുന്നുണ്ട്, അപ്പം നിങ്ങൾക്ക് കാണാം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഇത്ര വേഗം നിൻ്റെ മുടി വളർന്നോന്ന് ചോദിച്ചു. കാരണം എൻ്റെ മുടിയുടെ അതേ ഒരു ടെക്സ്ചറുള്ള മുടിയാണ് ഞാൻ വാങ്ങിച്ചത്. അവർക്ക് അയച്ചു കൊടുത്തു. നമ്മുടെ മുടിയുടെ ബാക്കിൻ്റെ വശം അവർക്ക് ഫോട്ടോ എടുത്ത് അയച്ചു കൊടുത്തു. ബാക്ക് മുടിയുടെ ഇവിടെ ഫോട്ടോ എടുത്ത് അയച്ചു കൊടുത്തു. അപ്പോൾ അവർ അതേപോലത്തെ മുടിയാണ്. കുറച്ച് ഡിലേ ആയിട്ട് വരാനായിട്ട്, അവർക്ക് എന്തോ സ്റ്റിച്ചിങ്ങിന് എന്തോ പ്രോബ്ലം വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് വൈകിയ കിട്ടിയത്. എങ്കിലും സന്തോഷമായി. ഇതെങ്ങനെയാണ് വെക്കുകയെന്നറിയോ? ഞാൻ കാണിച്ചു തരാം. ഒരു പാടൂലെ നമ്മുടെ മുടിയോടുകൂടി ചേർത്ത് ക്ലിപ്പ് ചെയ്ത് വെക്കുക കേട്ടോ. കണ്ടോ എൻ്റെ മുടി കണ്ടോ? എനിക്ക് എത്ര മുടിയാ കണ്ടോ? ഇത് അഴിഞ്ഞൊന്നും പോവില്ല കേട്ടോ, ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. ഇതാ കണ്ടോ, ഇത് എത്ര, ഇത് 12 ഇഞ്ചാന്ന് തോന്നണു. 12ആണോ അത് 8ആണോ എന്ന് എനിക്ക് സംശയം. 12 തോന്നുന്നുണ്ട്. നമ്മുടെ മുടിക്ക് എത്ര നീളം നമുക്ക് വേണോ അതനുസരിച്ച് നമുക്ക് കിട്ടും കേട്ടോ. 24 ഇഞ്ചൊക്കെ ഉണ്ട്. അതൊക്കെ ഇട്ട ആൾക്കാർ വിചാരിക്കും ഇന്നലെ ഇത്തിരി മുടിയുള്ള ആളുടെ മുടി എങ്ങനെയാണോ ഇത്രയ്ക്കും വളർന്നതെന്ന്. ഇത് തന്നെ വിചാരിക്കും. പക്ഷെ കുഴപ്പമില്ല. കണ്ടോ, നോക്കൂ, ഞാൻ കാണിച്ചു തരാം. കണ്ടോ, സത്യമായിട്ടും എനിക്ക് ഭയങ്കര സന്തോഷം. ഇതാ കണ്ടോ, ഇങ്ങനെയൊക്കെ മുടിയിട്ടിരിക്കുക ഞാൻ കൊതിച്ചിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, എനിക്ക് ഭയങ്കര സന്തോഷം. ഞാൻ ഇത് വെച്ചിട്ട് രാവിലെ വെച്ചിട്ട് വൈകുന്നേരം വരെ വെച്ച് യാത്രയൊക്കെ ചെയ്തു, ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. അഴിഞ്ഞൊന്നും പോവില്ല കേട്ടോ, ഒന്നും പേടിക്കണം. നമ്മുടെ മുടിയുടെ അതേ ടെക്സ്ചർ വാങ്ങിക്കാൻ ശ്രമിക്കുക. കോലൻ മുടിയുള്ളവർ കോലൻ മുടി തന്നെ വാങ്ങിക്കുക. സ്മൂത്തായിട്ടുള്ള മുടി, വേവി ടൈപ്പ് അങ്ങനത്തെ വാങ്ങിക്കുക. ചുരുണ്ട മുടിയുള്ളവർ ഇങ്ങനെ വാങ്ങിക്കുക കേട്ടോ. ഒന്നും പ്രശ്നമില്ല, സുഖമായിട്ട് നമ്മുടെ തലയിലിരിക്കും. സുഖമായിട്ട് നമുക്ക് എല്ലായിടത്തും യാത്രയൊക്കെ ചെയ്യാം. ഒന്നും പേടിക്കേണ്ട, അഴിഞ്ഞൊന്നും പോവില്ല. കുട്ടികളൊന്നും പിടിച്ച് വലിച്ചാലൊന്നും പോവില്ല കേട്ടോ. നല്ല ബലമായിട്ട് നമുക്ക് ഏത് ക്ലിപ്പ് വേണമെങ്കിലും മാറ്റി മാറ്റി ഇടാം കേട്ടോ. ഇതാ ഇങ്ങനെ ക്ലിപ്പുകളൊക്കെ നമുക്കിതിൽ ഏത് ക്ലിപ്പ് വേണമെങ്കിലും നമുക്കതിലേക്ക് മാറ്റി മാറ്റി ഇടാനായിട്ട് പറ്റും. ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഈ ക്ലിപ്പ് മാറ്റുന്നുണ്ടെങ്കിൽ ഇതാ ഇതിങ്ങനെ ഇങ്ങനെ ഊരിയെടുത്തിട്ട് ഇത് മാറ്റിയിട്ട് ഇതാ വേറെ ക്ലിപ്പ് ഇങ്ങനെ ഇടാം. കണ്ടോ, ഇങ്ങനെ ഇട്ടിട്ട് ഇത് വെച്ചിട്ട് നമുക്ക് ഈ ക്ലിപ്പ് നമുക്ക് പിന്നെ ഉപയോഗിക്കാം. ഈ ക്ലിപ്പ് ഇടാം. നമുക്കപ്പോൾ ഇഷ്ടമുള്ള ഏത് ക്ലിപ്പ് വേണമെങ്കിലും ഇതിൽ ഉപയോഗിക്കാം. അപ്പം നമുക്ക് നല്ല ഭംഗിയായിട്ട് നല്ല സുന്ദരികളായിട്ടൊക്കെ നടക്കാനായിട്ട് സാധിക്കും. ഒരു ദിവസം കൊണ്ട് മുടി വളർത്തിയ മാജിക് നിങ്ങൾ കണ്ടില്ലേ? ഒരു ദിവസം കൊണ്ടൊന്നല്ല, എനിക്കൊരു 26 ദിവസം കൊണ്ടാണ് ഈ മുടി ഞാൻ ഓർഡർ ചെയ്തിട്ട് കിട്ടിയത്. ആദ്യം നമ്മുടെ ഈ മുടി അയച്ചു കൊടുത്തു. പിന്നെ അവർ ഇത് സ്റ്റിച്ച് ചെയ്യണം എന്ന് പറഞ്ഞു. ചുരുണ്ട മുടിയായതുകൊണ്ട് അവരെ സ്റ്റോക്കില്ല, ചുരുണ്ട മുടിക്ക് ഇത്തിരി ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു. അത് സ്റ്റോക്ക് ചെയ്യാൻ വേണ്ടി അവരത് സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തു. അതിനുശേഷം കൊറിയർ അയച്ചപ്പോൾ അവർക്ക് എന്തോ പ്രോബ്ലം വന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയൊക്കെ കുറച്ച് താമസം ഉണ്ടായിരുന്നു. ഇത് 3000 ഒരു 3500 തോന്നുന്നു, 200 രൂപ നമുക്ക് അയക്കണം. അയക്കാനായിട്ടുള്ള ഒരു പോസ്റ്റൽ ചാർജും കൂടെ വാങ്ങിക്കും കേട്ടോ, കൊറിയർ ചാർജ് വാങ്ങിക്കും. അപ്പം അങ്ങനെയാണ് നമ്മുടെ സംഭവം. അപ്പം എല്ലാവരും കേൾക്കുമ്പോൾ ഞെട്ടും, ഇത്രയും രൂപയോ? ഞാനും ഞെട്ടിക്കൊണ്ടേയിരുന്നു കുറേ നാളുകളായിട്ട്, വേണ്ട വേണ്ട വേണ്ട. പക്ഷെ എനിക്കിപ്പോൾ ഇത് വേണം. എന്താണെന്ന് വെച്ചാൽ എൻ്റെ മോളുടെ കല്യാണമാണ്. അപ്പം എനിക്ക് സാരി ഉടുക്കുമ്പോൾ എനിക്ക് മുടി വേണ്ടേ, അതിനുവേണ്ടി വാങ്ങിച്ചതാട്ടോ.
അപ്പം നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കൊണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കണു. മുടിയില്ലാത്തവരൊക്കെ വിഷമിക്കണ്ട, ഇതുപോലെയൊക്കെ പല പല കമ്പനികളുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമുള്ളിടത്ത് വാങ്ങിക്കാം കേട്ടോ. ഇത് നല്ലതാണ്, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലെയൊക്കെ വാങ്ങിച്ച്, ഒക്കെ മുടി വളരാത്തവരൊക്കെ ഇതുപോലെ വാങ്ങിക്കാം കേട്ടോ. അപ്പം ഞാനത് എനിക്ക് ഇഷ്ടപ്പെട്ട കൊണ്ടാണ് ഇത് നിങ്ങൾ വീഡിയോ ചെയ്യണത്. കുറച്ച് ഡിലേ വന്നെങ്കിലും എനിക്കത് ഇഷ്ടപ്പെട്ടു ഇപ്പോൾ. അതുകൊണ്ടാണ് ഇതുപോലെ പല ടൈപ്പ് ഉണ്ട് കേട്ടോ അവരുടെ അടുത്ത്. അപ്പം നിങ്ങളൊക്കെ അതിൽ കയറി നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കൊണ്ട് സപ്പോർട്ട് ചെയ്യുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. എല്ലാവർക്കും ടാറ്റാ.